ഹായ് ഹലോ എവരി വൺ, എൻ്റെ പേര് ദൃശ്യ. എൻ്റെ വീട് പാലക്കാടാണ്. വീട്ടിൽ അച്ഛൻ, അമ്മ, മാമൻ, ഒരു നായ്ക്കുട്ടിയുണ്ട്. അതെൻ്റെ വീട് ഷോർട്സ് കണ്ടവർക്കൊക്കെ മനസ്സിലാവും. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വ്ളോഗ് ഇടുന്നത്. അപ്പം അതിൻ്റേതായ തെറ്റുകൾ എന്തായാലും ഉണ്ടാവും. കാരണം ഞാൻ ആദ്യം ഞാൻ ജസ്റ്റ് ഒരു ബിഗിനറാണ്. ഞാൻ ഇതുവരെ വ്ളോഗൊന്നും ഞാൻ ഇട്ടിട്ടില്ല, ലോങ് വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. അപ്പം അതിൻ്റെ തെറ്റുകൾ ചിലപ്പോൾ എൻ്റെ സംസാരമായിരിക്കും, ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ പറഞ്ഞ തന്നെ പറഞ്ഞു റിപ്പീറ്റ് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഞാനത് നെക്സ്റ്റ് വീഡിയോയിലൊക്കെ നമ്മൾ വ്ളോഗ് ഇടുകയാണെങ്കിൽ ഞാൻ അതൊക്കെ ശരിയാക്കുന്നതാണ്. അപ്പോൾ കാര്യത്തിലോട്ട് വരാം അല്ലേ? അല്ല അത് പോട്ടെ, അവിടെ നിൽക്കട്ടെ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചില സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം നിങ്ങൾ ചെയ്യണം. കാരണം നിങ്ങൾ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ട് എനിക്ക് സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ എനിക്കതൊന്നും നടക്കില്ല. എൻ്റെ സത്യം പറഞ്ഞാൽ മുൻബലം പിൻബലം നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്താ പറയുക, എന്നെ അധികം സപ്പോർട്ട് ചെയ്യുക. അപ്പോഴേ എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ വരുള്ളൂ. ഞാൻ നല്ല വീഡിയോസൊക്കെ ചെയ്യും, ഇനിയും ചെയ്യുന്നതാണ്. അപ്പോൾ കാര്യത്തിലോട്ട് വരാം. ഞാൻ ആദ്യമായിട്ട് വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഞാൻ വീഡിയോ തുടങ്ങണതിൻ്റെ തുടക്കത്തിൽ ഞാൻ എൻ്റെ കൂട്ടുകാരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കോളേജ് ഫ്രണ്ട്സിനോട്. ഒരു ഓണ സമയത്തായിരുന്നു ഞങ്ങൾ ഔട്ടിങ്ങിന് പോവുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എടി ഞാനൊരു വ്ളോഗ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഞാനൊരു ചാനൽ തുടങ്ങട്ടെ, എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നാണ് ചോദിച്ചു. അപ്പോൾ അവർ എടുത്ത വഴിക്കൊരു പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ചെയ്യ്, അതിനെന്താ, ഞങ്ങൾ പത്ത് സബ്സ്ക്രൈബേഴ്സ്, അതായത് എൻ്റെ പത്ത് ഫ്രണ്ട്സ്, ഞാൻ പത്ത് സബ്സ്ക്രൈബേഴ്സ് നിനക്ക് എന്തായാലും ഉണ്ടാവും, നീ ചെയ്തോ, നീ തുടങ്ങിക്കോ, ഞങ്ങൾ ഉണ്ടെടി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ തമാശയ്ക്ക് പറഞ്ഞിരിക്കും, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഓ പിന്നെ അങ്ങനെ അങ്ങനെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെ അതങ്ങനെ വിട്ടു. ഞാൻ പിന്നെ അതിൻ്റെ ചില ആലോചന ഉണ്ടായിരുന്നു, ഞാൻ അങ്ങനെ വിട്ടു. അതിനുശേഷം ഒരു കഴിഞ്ഞ ഡിസംബറിൽ തറവാട്ടിൽ എൻ്റെ മാമൻ്റെ വീട്ടിൽ വല്യമ്മയും കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ആദ്യത്തെ വീഡിയോ, എൻ്റെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ വീഡിയോ ഒരു കാച്ചിൽ കുഴിക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ഒരു ദിവസം അന്നാണ് ഞാൻ അവർ കാച്ചിൽ കുഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാനിത് യൂട്യൂബിൽ ഇടട്ടെ എന്നിട്ട് എൻ്റെ അനിയനോട് ചോദിച്ചു, കുഞ്ഞനിയനോട് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ആ ഇട്, നീ വീഡിയോ എടുക്കണേ, എന്നിട്ട് ഇട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരി ചെയ്യാലേ, എന്താണെന്ന് എനിക്ക് അറിയില്ലടാ എന്ന് പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു, വീഡിയോ ഇട്ട്, അതൊന്നും സീനില്ല, ജസ്റ്റ് ആദ്യമായിട്ടല്ലേ നീ ഇടുന്നത്, അതുകൊണ്ട് തെറ്റൊക്കെ ഉണ്ടാവും, കുഴപ്പമില്ല, നീ ചെയ്യടി പറഞ്ഞു. അവൻ എട്ടാം ക്ലാസ് എത്തിയിട്ടെങ്കിലും എത്തിയിട്ടുള്ള എങ്കിലും അവൻ എന്നോട് അത്രയ്ക്ക് പറഞ്ഞപ്പോൾ ഞാൻ ശരി തുടങ്ങാം എന്നിട്ട് ഞാൻ ഗ്രൂപ്പിൽ ഞാൻ ഒരു അക്കൗണ്ട് തുടങ്ങി. വേഗം അക്കൗണ്ടുകളൊക്കെ ഞാൻ ആദ്യം ഷെയർ ചെയ്തു, എല്ലാവർക്കും ഞാൻ ഷെയർ ചെയ്തു, എടി സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പം തന്നെ വീഡിയോസ് ഇടാണ്ട് തന്നെ എനിക്കൊരു എൺപത് ഫോളോവേഴ്സോളം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു സബ്സ്ക്രൈബേഴ്സ്. എനിക്ക് വീഡിയോസ് ഒന്നും ഇടാണ്ട് തന്നെ അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെ പതിയെ പതിയെ വീഡിയോസൊക്കെ ചെയ്യാൻ, വീഡിയോയ്ക്ക് വേണ്ടി ഇറങ്ങാൻ തുടങ്ങി, വീഡിയോ ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പം എന്താ പറയുക, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി പിന്നെ ഒരു ചാ ഒരു യൂട്യൂബറാണ് എന്ന് ഞാൻ മനസ്സിലൊന്ന് കൽ സങ്കല്പിച്ച് ഞാൻ യൂട്യൂബറാണ്, അപ്പം എനിക്ക് വീഡിയോ ചെയ്യണം, അങ്ങനെ ഞാൻ അങ്ങനെ പറഞ്ഞ് ഞാൻ ഇറങ്ങിയതാണ്. അപ്പം ഞാൻ വീഡിയോസൊക്കെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇൻട്രൊഡക്ഷൻ വീഡിയോ ചെയ്തിട്ട് ഞാൻ യൂട്യൂബിൽ ഇട്ട സമയത്ത് എൻ്റെ മാക്സിമം മാക്സിമം എൻ്റെ കോളേജ് ഫ്രണ്ട്സ് തന്നെയാണ്. എൻ്റെ എട്ട് പേര്, ഞാൻ അവരെ തന്നെ പറയുള്ളൂ, എട്ട് പേര്. അവർ എട്ട് പേരാണ് എൻ്റെ, സോറി ഏഴ് പേര്, എന്നെ കൂട്ടാണ്ട് ഏഴ് പേര്. അപ്പം അവരാണ് എന്നെ എന്താ പറയുക, എൻ്റെ ചാനലിലെ ആ ഒരു ലിങ്ക്, എൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോൻ്റെ ലിങ്ക് എല്ലാവർക്കും ഷെയർ ചെയ്തു. അവർ സ്റ്റാറ്റസ് ഇട്ടു. ഞാനാകെ അന്തം വിട്ടുപോയി. ഓ, ഇവരിങ്ങനെ ഇവരെന്നെ ഇത്രയ്ക്ക് സപ്പോർട്ട് ചെയ്യുമായിരുന്നു. ഇവർ അന്ന് പറഞ്ഞു, ഞാൻ തമാശയ്ക്ക് പറയുമായിരിക്കും എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ വിട്ടവിടെ അവർ ഞാൻ ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇട്ടതും എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. എന്നെ കൊണ്ട് പറ്റും, നീ ചെയ്യുന്ന ഒരുപാട് പേര് ഒരുപാട് പേര് എൻ്റെ അവരെല്ലാവരുടെയും കുറെ പുറമേ ഉള്ള പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് വേറെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് എന്നോട് സപ്പോർട്ടിന് നിന്നിട്ടുണ്ട്. ആരും എന്നെ കുറ്റം പറയാൻ വേണ്ടി നിന്നിട്ടില്ല. ഇനി എന്താ കുറ്റം പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പൊ ഞാന് വീഡിയോ ചെയ്യുന്ന സമയത്തും കുഴപ്പമില്ലടി, നീ കുറച്ച് ശ്രദ്ധിക്ക്, വോയിസ് കറക്റ്റ് ചെയ്യ്, നിന്റെ നിന്റെ ശൈലിയിൽ തന്നെ നീ സംസാരിക്ക്, നീ വേറെ ഭാഷകളിൽ ഇങ്ങനെ സ്ലാങ് മാറ്റി സംസാരിക്കണ്ട, നിന്റെ ഒറിജിനൽ തന്നെ നീ സംസാരിക്കുക, അതന്നെയാണ് നല്ലത്, അപ്പോഴേ വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓക്കെ, എന്നാ പിന്നെ അങ്ങനെ തന്നെ ചെയ്തു തുടങ്ങാം എന്നിട്ട് ഞാൻ ചെയ്യാൻ തുടങ്ങിയതാണ് സത്യമായിട്ട് ഈ ഒരു ചാനൽ. ഇങ്ങനെ ഈ ഒരു എഴുന്നൂറ്റി മുപ്പത്തഞ്ച് ഫോളോവേഴ്സ് എനിക്ക് ഇതിപ്പോ ഉണ്ട്. എനിക്ക് സത്യം പറഞ്ഞത് കിട്ടുന്നില്ല കേട്ടോ. ശരിക്കും എനിക്ക് കിട്ടുന്ന ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. ഞാൻ ഇത്ര സബ്സ്ക്രൈബ് അഞ്ഞൂറ് സബ്സ്ക്രൈബ് ചെയ്ത് ഇതൊക്കെ ഞാൻ എവിടെ നിന്ന് ഉണ്ടാക്കാനാണ്, എനിക്ക് അറിഞ്ഞൂടാ. എന്നിട്ട് ഞാൻ ഡെയിലി വീഡിയോസ് ഇടണ്ടേ, വീഡിയോസ് ഒക്കെ എവിടെ നിന്ന് കിട്ടും? കിട്ടില്ലല്ലോ ദൈവമേ, ഇതൊക്കെ ഞാൻ എവിടെ കൊണ്ട് ചെയ്യാം, എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഞാൻ സത്യം പറയാലോ, നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ചാനൽ ഒരു അക്കൗണ്ട് തുടങ്ങുക, വീഡിയോസ് ഒക്കെ തന്നെ കിട്ടിക്കോളും, ഉറപ്പാണ്. നമ്മൾ ഡെയിലി ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉറപ്പായിട്ട് കിട്ടും. എന്തെങ്കിലും ഒരു വീഡിയോസ് കിട്ടാതിരിക്കില്ല. അപ്പൊ നമ്മളൊരു വീഡിയോ ചെയ്യുക, വീഡിയോ ചാനൽ തുടങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അക്കൗണ്ട് തുടങ്ങുക, എന്നിട്ട് വീഡിയോക്ക് ധൈര്യത്തിൽ ഇറങ്ങുക, ചെയ്യുക, വീഡിയോസ് ചെയ്യുക. ഇഷ്ടം പോലെ വീഡിയോസ് എന്തായാലും ഒരു ദിവസം നമുക്ക് കിട്ടും. അത് നമ്മൾ തുടർച്ചയായിട്ട് രണ്ടും മൂന്നും വീഡിയോസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുക. ഇപ്പൊ ഞാനൊരു അമ്പത്താറ് വീഡിയോസ് എന്തോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് എഴുന്നൂറ് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് സബ്സ്ക്രൈബും കയറി. സത്യം പറഞ്ഞ സന്തോഷമുണ്ട്, നല്ല സന്തോഷമുണ്ട്. എന്നെ കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും കാലം നിന്നത്. പക്ഷെ അങ്ങനെയല്ല, എന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് പറ്റും എന്ന് സത്യമായിട്ട് എനിക്ക് മനസ്സിലായത് ഇതാ ഇപ്പോഴൊക്കെയാണ്. ഇനിയിപ്പോ ഒരു മുന്നൂറ് ഫോളോവേഴ്സും കൊടുക്കാൻ എനിക്ക് വൺ കെ അടിക്കും. നല്ല സന്തോഷമുണ്ട് പറഞ്ഞാൽ നല്ല സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ചാനൽ തുടങ്ങണമെങ്കിൽ നിങ്ങൾ ചാനൽ തുടങ്ങിക്കോ, നിങ്ങൾ ആരും ഭയ ഭയക്കണ്ട, ഭയക്കേണ്ട കാര്യമില്ല. എല്ലാവരും എല്ലാവർക്കും കുറവുകളുണ്ട്, എല്ലാവരും ആരും തികഞ്ഞവരൊന്നുമല്ല. അപ്പൊ അതിൻ്റെതായ കുറവുകൾ എല്ലാവർക്കും ഉണ്ടാവും. നമ്മൾ ഫസ്റ്റ് വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഫ്ലോപ്പ് ആവും, സാരമില്ല, ചെയ്യുക, വീഡിയോ നമ്മൾ ഇടുക, അപ്പൊ അതിൻ്റെ കൂടെ അങ്ങനെ കയറി പോവും. സപ്പോർട്ട് ചെയ്യാൻ ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിൽ പോലും നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് മുന്നേറാൻ പറ്റും, മനസ്സിലായോ? അപ്പം വീട്ടുകാർ അതിനനുസരിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിന്നെ കൊണ്ടൊന്നും പറ്റില്ല, നീ ചെയ്യണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമ്മ ഓ എന്നാ പിന്നെ വേണ്ട അങ്ങനെ ചിന്തിക്കും. അപ്പൊ അങ്ങനെ ചിന്തിക്കണ്ട, നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ ചെയ്യുക. അതാണ് ഞാൻ ചെയ്തത് ഇപ്പം. പിന്നെ കണ്ണുകടി കുറെ പേർക്ക് ഉണ്ടാവും, അതൊക്കെ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം കണ്ണുകടി ഇല്ലാത്ത ആരാ ഉള്ളതില്ലേ? ഫാമിലിയിലാണെങ്കിൽ ശരി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെങ്കിൽ ശരി, കണ്ണുകടിയുള്ള നല്ല ഓ അവള് അങ്ങനെ ഉം അങ്ങനെയൊക്കെ പറയണവരുണ്ട്, ഇപ്പോഴും ഉണ്ട്, എൻ്റെ കൂടെ തന്നെ ഉണ്ട്. പക്ഷെ നമുക്കറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ നല്ല മൊമെന്റ്സിനെക്കാളും എനിക്ക് ഏറ്റവും ലോ ആയിട്ടുള്ള ഭയങ്കര സങ്കടങ്ങൾ സങ്കടം നിറഞ്ഞ ഒരു ജീവിതമാണ് എൻ്റെ. അതെൻ്റെ ഏറ്റവും അടുത്ത അല്ലെങ്കിൽ എന്നെ അറിയുന്ന ഏറ്റവും എൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേരുണ്ട്. അവർക്ക് നന്നായിട്ട് അറിയും, ബാക്കിയുള്ളവർക്ക് അറിയില്ല. എനിക്ക് പക്ഷെ ഫ്രണ്ട്സ് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ, നിറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. എങ്കിലും അത്രയും ക്ലോസ് ആയവരുണ്ടല്ലോ, അവർക്ക് മാത്രം സത്യം പറഞ്ഞാൽ ഞാൻ എന്താ, എന്തുകൊണ്ടാ, എന്തൊക്കെയാണ് ഞാൻ എന്ന് മനസ്സിലാവുള്ളൂ. പിന്നെ മറ്റുള്ളവർ പറയണ കണ്ടിട്ട് ഒരാളെ വിലയിരുത്തുന്നത് അത് ചെറ്റത്തരം സത്യമായിട്ടും. ഒരാൾ എന്താ പറയുക, അവൾ അങ്ങനെയാണ്, ഓ അവൾ അങ്ങനെയാണല്ലേ, അപ്പൊ പിന്നെ ഇപ്പൊ ഞാൻ ഇപ്പൊ അവളോട് പറഞ്ഞ് വേറൊരു കുട്ടിയോട് പറഞ്ഞിട്ട് അവൾ മറ്റൊരുത്തി അങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ണി കണ്ടത്, നമ്മുടെ കണ്ണിൽ കണ്ടത് നമ്മൾ വിശ്വസിക്കുക, അല്ലാതെ മറ്റുള്ളവരോട് പറഞ്ഞു തരുന്നത് നമ്മൾ വിശ്വസിക്കണം എന്നില്ല. അങ്ങനെ ചെയ്യേണ്ടത് അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പം അങ്ങനെയൊക്കെയാണ്. അങ്ങനെ കുറെ കുറെ പേര് നമ്മുടെ എൻ്റെ ഇടയിലുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഞാൻ ഈ ഒരു കാര്യം തന്നെ ഞാൻ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കഞ്ഞിയിൽ വാരിയിടാൻ വേണ്ടി കുറച്ച് പേരുണ്ട്, അല്ലെങ്കിൽ ഉപദ്രവിക്കാൻ, ഓ അവളങ്ങനെ വളർന്നു, ഇനി അവളെ തളർത്തണം, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഇനി എനിക്ക് അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ലീഗലായിട്ട് പോകും, ഉറപ്പാണ്. എൻ്റെ ഞാൻ ഇത്രയും കാലം കുറേ കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു, കുറേ സങ്കടങ്ങളുണ്ടായിരുന്നു, എല്ലാം ഞാൻ എനിക്ക് നേടിയെടുക്കണം എന്നൊരു വാശിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ ഈ ഒരു ഈ ഒരു അവസ്ഥയിൽ ഞാൻ നിൽക്കുന്നത് ഇനി എനിക്ക് നേടിയെടുക്കണം. ഇനി എന്തൊക്കെയാണ് ശരി, ഒരു സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ചെറിയ സംഭവമൊന്നും അല്ലല്ലോ. സോഷ്യൽ മീഡിയയ്ക്ക് ഇറങ്ങണം, നമുക്ക് ചിലപ്പോൾ നല്ലതും പോസിറ്റീവും നെഗറ്റീവും ഒക്കെ കിട്ടും. പക്ഷേ എങ്കിലും നമ്മൾ വേണം വെച്ച പോസിറ്റീവ് നെഗറ്റീവിലേക്ക് കൊണ്ടുവരുന്ന കുറച്ച് വ്യക്തികളൊക്കെ ഉണ്ടാവുമല്ലോ, അവരോടാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീഡിയോസ് കണ്ടവർക്ക് മുഴുവൻ ഇതൊക്കെ കാണുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വരുന്നവരെ ഞാൻ ലീഗലായിട്ട് ഞാൻ മുന്നേറും. അത് ആരൊക്കെയാണെങ്കിലും ശരി, ഇനിയിപ്പോൾ എന്താണെങ്കിലും ശരി, ഞാനത് മുന്നിൽ നേരിടും. നേരിടാനുള്ള കരുത്ത് എനിക്കുണ്ട്, അതെനിക്ക് എൻ്റെ എനിക്ക് വിശ്വാസമുണ്ട് നേരിടാൻ പറ്റുന്നു. അതുകൊണ്ട് ഞാൻ അത്രയും വിശ്വസിച്ചിട്ടാണ് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പേർക്കുള്ള കുറച്ച് ചോദ്യം ചോദിച്ച കുറച്ച് പേരുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്, ഏണിങ്സ് കിട്ടിയോ എന്നൊക്കെ. ഏണിങ്സ് സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം ഞാനൊരു ബിഗിനറാണ്. ജസ്റ്റ് ഒരു മാസം ഒന്നര മാസം തന്നെ ഞാൻ ആയിട്ട് ആയിട്ടുള്ളൂ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ടും ഈ ഒരു അക്കൗണ്ടൊക്കെ എടുത്ത് വന്നിട്ട് ഞാൻ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിട്ട് തന്നെ ആകെ ഒരു മാസമായിട്ടുള്ളൂ. അപ്പം എനിക്കങ്ങനെ ഇൻകം ഒക്കെ കിട്ടി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സെലിബ്രിറ്റി അല്ലല്ലോ. അപ്പം എനിക്ക് ഇൻകം ഒന്നും കിട്ടിയിട്ടില്ല. വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണം. പക്ഷെ ഹാഫ് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്, കാരണം അഞ്ഞൂറ് സബ് കടന്നു. പക്ഷെ എനിക്ക് വാച്ച് അവർ ചില സമയത്ത് ഇങ്ങനെ റെഡ്യൂസ് ചെയ്ത് പോകുന്നുണ്ട്, ഇൻക്രീസ് ആവുന്നില്ല. അതെന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല. കുറേ ഞാൻ കുറേ പേരെ കോൺടാക്ട് ചെയ്ത് നോക്കി, ആരും എനിക്ക് റീപ്ലൈ ഒന്നും തരുന്നുമില്ല. അപ്പോൾ ഞാൻ ആ ഒരു സങ്കടത്തിൽ നിൽക്കുകയായിരുന്നു. പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ അത് ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വാച്ച് അവർ കൂടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഏണിങ്സ് കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോഴേക്കും ആയിരം സബും കൂടെ കയറി കഴിഞ്ഞാൽ ഓക്കെ ആണ്, പിന്നെ എല്ലാം സെറ്റാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഈ ഒരു എൻ്റെ ഒരു ഈ ഒരു യൂട്യൂബ് ജേണി എന്ന് പറയുന്നത്. ഞാൻ കുറേ വീഡിയോസ് കിട്ടുന്നുണ്ട്, പക്ഷെ പകുതിയൊന്നും കയറണില്ല, മുന്നിലേക്ക് വരില്ല. അഞ്ഞൂറ് അറുന്നൂറ് അതിനുള്ളിൽ നിൽക്കുന്നുണ്ട്. കൂടുതലും എൻ്റെ എൻ്റെ കോളേജ് ഫ്രണ്ട്സ് തന്നെയാണ് എന്നെ ഇത്രയ്ക്ക് എന്നെ സപ്പോർട്ട് ചെയ്തത്. ഇത്രയ്ക്ക് സപ്പോർട്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നെ യൂട്യൂബറെ യൂട്യൂബറെ വിളിക്കുന്നുണ്ട് അവർ, പക്ഷെ കളിയാക്കിയിട്ടാണ് വിളിക്കണതെങ്കിലും പക്ഷെ എനിക്ക് നല്ല രസമാണ്. കാരണം നമ്മൾ അത്രയും അധ്വാനിച്ചിട്ടാണ് ഒരു വീഡിയോ ഇടുക. ഒരു വീഡിയോ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറപ്പെട്ട കാര്യമല്ല. കാരണം അതിന് വോയിസ് കൊടുക്കണം, അതിൻ്റെ പിന്നെ എൻ്റെ കുറച്ച് ക്ലാരിറ്റി കുറവാണെന്ന് കുറേ പേര് പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ഫോണിൽ ഞാൻ ഇടുന്നതൊക്കെ കറക്റ്റായിട്ട് തന്നെയാണ്. അതെന്തുകൊണ്ടാണ് ക്ലാരിറ്റി ഇല്ലാത്തത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇനി എനിക്ക് ഇനി അത് ചിലപ്പോൾ സെറ്റിങ്സിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെയാണോന്ന് അറിയില്ല, നോക്കണം. അപ്പം ഞാൻ അതൊക്കെ ഞാൻ ശരിയാക്കുന്നുണ്ട്.
അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ ഈ ഒരു യൂട്യൂബ് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം, എന്നെങ്കിൽ മാത്രമേ എനിക്ക് പറ്റുള്ളൂ ഈ മുന്നോട്ട് വരാൻ. അപ്പം ഇനിയും സപ്പോർട്ട് ചെയ്യണം, ഇനിയും അനുഗ്രഹിക്കണം. ഇത്രയും ഈ എഴുന്നൂറ്റി മുപ്പത്തഞ്ച് സബ്സ്ക്രൈബുകൾ എത്തിച്ച എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് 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 നന്ദിയുണ്ട്. ഞാൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും നന്ദിയുണ്ട്. സ്നേഹം മാത്രം, അത്രേ ഉള്ളൂ, സ്നേഹം മാത്രം. ഇനിയും ഇനിയും എനിക്ക് സപ്പോർട്ട് വേണം. ഞാൻ ഇനിയും വീഡിയോസ് ചെയ്യും, സപ്പോർട്ട് വേണം. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം. എന്നാലേ എനിക്ക്, ഞാൻ വീണ്ടും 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 പറഞ്ഞു പോവാണ്, എന്നാലേ എനിക്ക് മുന്നേറാൻ പറ്റുള്ളൂ. അപ്പം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ വീഡിയോ ഇട്ട് എല്ലാം വരാം. ഇനി ഞാൻ വ്ളോഗൊക്കെ ചെയ്യും. ഇനിയിപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ വ്ളോഗാണ്, ഞാൻ പറഞ്ഞു ആദ്യത്തെ വ്ളോഗാണ്. അപ്പോൾ അതിൻ്റേതായ തെറ്റുകൾ എന്തായാലും ഇതിൽ കാണും. അപ്പം ക്ഷമിക്കുക, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഞാൻ പറഞ്ഞതന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ക്ഷമിക്കുക. നെക്സ്റ്റ് വീഡിയോയ്ക്ക് ഞാൻ ശരിയാക്കുന്നതാണ്. ഇനി ഇതിൽ എന്താ തെറ്റെന്ന് ഞാൻ നോക്കി കണ്ടുപിടിച്ചിട്ട് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.